റാപ്പർ വേടന്റെ പുലിപ്പല്ല് കേസ് സംബന്ധിച്ച് കേസും വിവാദങ്ങളും കേരളത്തിൽ ചൂടുപിടിച്ച് കുറച്ച് ദിവസങ്ങളിലായി ചർച്ചകൾ നടക്കുകയാണ്. അതിനിടയിൽ ഇപ്പോഴിതാ ബോളിവുഡ് നടിക്കെതിരെ ആരോപണം ഉയർന്നു വന്നിരിക്കുകയാണ്. കേരളത്തിൽ പുലിപ്പല്ല് ആണെങ്കിൽ ബോളിവുഡിൽ മുള്ളൻ പന്നി, ഉടുമ്പ് എന്നീ വന്യജീവികളുടെ ഇറച്ചിയാണ്. അതായത് സംഭവം ഇങ്ങനെയാണ്. നമുക്കറിയാം, കിരൺ റാവുവിന്റെ ഹിറ്റ് ചിത്രമായ ലാപതാ ലേഡീസിലൂടെ ആരാധകർക്കിടയിലും സിനിമാ ലോകത്തും ഏറെ ശ്രദ്ധ നേടിയ നടിയാണ് chhaya kadam. താരം ഏറെ പ്രശസ്തി നേടിയ ഓൾ we imagine as ലൈറ്റിലും പ്രധാന വേഷത്തിൽ എത്തിയിരുന്നു. പക്ഷേ ഇപ്പോൾ താരത്തിന് മുട്ടൻ പണിയാണ് കിട്ടിയിരിക്കുന്നത്. അതായത് അടുത്തിടെ അഭിമുഖത്തിൽ താൻ മുള്ളൻ പന്നി, ഉടുമ്പ് എന്നീ മൃഗങ്ങളുടെ ഇറച്ചി കഴിച്ചിട്ടുണ്ടെന്ന് താരം പറഞ്ഞു. എന്നാൽ അന്ന് അത് ഇത്ര വിഷയമായി ആരും എടുത്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, ഇത് വലിയ വിവാദമായിരിക്കുകയാണ്. അതായത് ശരിക്കും പറഞ്ഞാൽ പുലിവാല് പിടിച്ച് ഛായ. ഒരു റേഡിയോ ചാനലിന് നൽകിയ വീഡിയോ അഭിമുഖത്തിലാണ് താരം ഇക്കാര്യം പറഞ്ഞതായി റിപ്പോർട്ടുകൾ പറയുന്നത്. ഇപ്പോഴിതാ ഛായയുടെ പരാമർശത്തിന്റെ അടിസ്ഥാനത്തിൽ നടിക്കെതിരെ വനംവകുപ്പ് കേസ് രജിസ്റ്റർ ചെയ്തു. മുംബൈ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന N G O Plant and Animal Welfare സൊസൈറ്റിയാണ് നടിക്കെതിരെ പരാതി നൽകിയത്. സംരക്ഷിത വന്യജീവി ഇനത്തിൽപ്പെടുന്നവയാണ് മുള്ളൻ പന്നി, ഉടുമ്പ് എന്നീ ജീവികൾ. പരാതിയുടെ അടിസ്ഥാനത്തിൽ ഛായയെ ഉടൻ തന്നെ അന്വേഷണത്തിനായി വിളിപ്പിക്കണമെന്നും റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. എന്നാൽ ഛായ ഇപ്പോൾ ജോലിയുടെ ഭാഗമായി വിദേശത്താണെന്നും നാല് ദിവസത്തിന് ശേഷം മാത്രമേ തിരിച്ചെത്തൂ എന്നാണ് അധികൃതരോട് അറിയിച്ചതായി റിപ്പോർട്ടുകൾ പറയുന്നത്. മാത്രമല്ല, കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് കടക്കാൻ തന്നെയാണ് വനംവകുപ്പിന്റെയും തീരുമാനം. അതിനായി സംഭവത്തിൽ വേട്ടക്കാരുടെയും മറ്റും പങ്ക് അന്വേഷിക്കുന്നുണ്ടെന്നാണ് ഫോറസ്റ്റ് അധികൃതർ പറയുന്നത്. നടി പറഞ്ഞത് ശരിയാണെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വന്യജീവി സംരക്ഷണ നിയമത്തിലെ വിവിധ വകുപ്പുകൾ പ്രകാരമുള്ള അവർക്കും ഒപ്പമുണ്ടായിരുന്നവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കണമെന്നുമാണ് പരാതിക്കാരുടെ ആവശ്യം. ആയതിനാൽ തന്നെ കേസിൽ ഉൾപ്പെട്ട വേട്ടക്കാരെ കണ്ടെത്തുന്നതിനും മാംസം ശേഖരിക്കാൻ നടിയെ സഹായിച്ച ആരെയെങ്കിലും കുറിച്ച് അന്വേഷിക്കുന്നതിനുമായി ഒരു പ്രത്യേക സംഘത്തെ ഇതിനകം നിയോഗിച്ചിട്ടുമുണ്ട്. National desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.